നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് പുത്തൻചിറ നിന്നും രമേശ്.
ഞാൻ തൃശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിലെ പുത്തൻചിറ പഞ്ചായത്തിൽ താമസിക്കുന്ന വ്യക്തിയാണ്. പുത്തൻചിറ പഞ്ചായത്ത് ഗ്രൗണ്ടിന് കിഴക്ക് വശത്ത് ജലനിധിയുടെ പുതിയ വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന് സമീപത്തായി ഏകദേശം മുപ്പത് വർഷം പഴക്കമുള്ള ഒരു പഴയ വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നുമുണ്ട്. ഈ വാട്ടർ ടാങ്കിന്റെ കപ്പാസിറ്റി നാൽപ്പത്തിനാലായിരം ലിറ്ററാണ്. ഈ പഴയ വാട്ടർ ടാങ്കിന്റെ അഞ്ച് മീറ്റർ ദൂരത്തിൽ ഒരു അങ്കനവാടി കെട്ടിടം ഉള്ളതും അവിടെ ഏകദേശം ഇരുപത് കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. ഒരു ഭീമൻ അക്കേഷ്യ മരവും ഈ അങ്കനവാടിക്ക് ഭീഷണിയായി നിൽക്കുന്നുണ്ട്. കൂടാതെ പഴയ വാട്ടർ ടാങ്കിന്റെ അടുത്ത് നിന്നും അറുപത് മീറ്റർ ദൂരത്തിൽ പുത്തൻചിറ പഞ്ചായത്തിന്റെ പകൽ വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ അറുപത് എഴുപത് വയസ്സുള്ള വയോജനങ്ങൾ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ കഴിയുന്നുമുണ്ട്. വയോജനങ്ങളും പിഞ്ചുകുഞ്ഞുങ്ങളും വളരെ അപകടകരമായ സാഹചര്യത്തിലാണ് ദിവസങ്ങൾ കഴിക്കുന്നത്. കുട്ടികളുടെ മാതാപിതാക്കൾ വളരെ ഭയപ്പാടിലും ആശങ്കയിലുമാണ്. കൂടാതെ അങ്കനവാടി വർക്കർ, ഹെൽപ്പർ തുടങ്ങി എല്ലാവരും വലിയ അപകട ഭീഷണിയിലാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ വാട്ടർ ടാങ്ക് പൊളിച്ചു മാറ്റാതെയും മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റാതെയും ഈ അപകടം തരണം ചെയ്യാൻ കഴിയില്ല. മഴക്കാലം തുടങ്ങിയാൽ ഇത് കൂടുതൽ അപകട സാധ്യതയ്ക്ക് വഴിയൊരുക്കും. ഈ പ്രശ്നം കാണിച്ചുകൊണ്ട് നാട്ടുകാരും രക്ഷിതാക്കളും പഞ്ചായത്ത് അധികൃതർക്ക് ഒരു നിവേദനം നൽകിയിട്ടുമുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഞങ്ങൾ മറ്റാർക്കെങ്കിലും പരാതി നൽകേണ്ടതായിട്ടുണ്ടോ?
ഈ പരാതി NIYAMAVEDI Puthenchira panchayat secretary K S സുരേഷുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇനി കേൾക്കാം.
ആ അപകടകരമായിട്ട് നിന്ന മരത്തിന്റെ ചില്ല, അതിന് മുകളിലേക്ക് നിന്ന മരത്തിന്റെ ചില്ല വെട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ ആ രീതിയിലുള്ള അപകടം ഒഴിവാകും. ഇനിയിപ്പോ പഴയ വാട്ടർ ടാങ്കാണ്. പഴയ വാട്ടർ ടാങ്കിന്റെ കാര്യം രേഖാമൂലം തന്നെ വാട്ടർ അതോറിറ്റിനെ അറിയിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റി അത് പോസിറ്റീവായിട്ട് എടുത്തിട്ട് എത്രയും വേഗം അത് ഡിസ്മാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പഞ്ചായത്ത് അതിന്റെ പുറകിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, വിളിക്കാനായിട്ട് ഉടനെ പരിഹരിക്കപ്പെടും.
ഇനി രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. കത്ത് ഇപ്രകാരമാണ്.
ആറ് പേരടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങൾക്ക് സ്വന്തമായി വീടോ വസ്തുവോ ഇല്ല. രണ്ടായിരത്തി നാല് മുതൽ പണയ വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന പരിസരത്ത് രണ്ടായിരത്തി നാലിൽ പണയ വീടെടുക്കുമ്പോൾ അവിടെ സ്ഥലത്തിന് ഒരു സെന്റിന് പതിനായിരം രൂപ മാത്രമേ വിലയുണ്ടായിരുന്നുള്ളൂ. വളരെ കുറച്ചു തുകയ്ക്കാണ് അന്ന് പണയ വീട് വാങ്ങിയത്. ഒരു വർഷത്തേക്കാണ് കരാർ എഴുതിയിരുന്നത്. എന്നാൽ പിന്നീട് കരാർ പുതുക്കുകയോ വേറെ കരാർ എഴുതുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഇരുപത് വർഷത്തോളമായി. ഈ ഇരുപത് വർഷത്തിനുള്ളിൽ വീട് നന്നാക്കി തരുകയോ വെള്ളം മുതലായ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തു തന്നിട്ടില്ല. ഇപ്പോൾ വീട് ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. താമസയോഗ്യവുമല്ല. ഉടമസ്ഥനോട് വീട് നന്നാക്കി തരണമെന്ന് പലതവണ പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് വസ്തു കേസിൽ കിടക്കുകയാണ് എന്നും കേസ് തീരട്ടെ എന്നുമാണ്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഞങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം അകപ്പെട്ടിരിക്കുകയാണ്. പരിചയമുള്ള വക്കീലിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ പതിനഞ്ചു വർഷം സ്ഥിരമായി താമസിച്ചു കഴിഞ്ഞാൽ ആ വസ്തു താമസിക്കുന്നവർക്ക് അവകാശപ്പെടാമെന്ന് അദ്ദേഹം പറയുന്നു. ഇങ്ങനെയാണ് എങ്കിൽ നിയമപരമായി ഇതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പോൾ വായിച്ചു കേട്ട പരാതിക്ക് ഒരു നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറാണ്. അവരുടെ വാക്കുകളിലേക്ക്.
വായിച്ച എഴുത്തിൽ നിന്നും മനസ്സിലാവുന്നത് പരാതിക്കാരനും അദ്ദേഹത്തിന്റെ അനുജനും കുടുംബാംഗങ്ങളും ഏകദേശം ഇരുപത് കൊല്ലമായിട്ട് ഒരു പണയ വീട്ടിൽ താമസിക്കുകയും ആ പണയം തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ പണം തിരിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ ഇപ്പോഴും അവിടെ താമസിക്കുന്നു. ആ വീടാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലുമാണ്. ഉടമസ്ഥൻ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്നും അതിനോടൊപ്പം തന്നെ ഈ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ അവിടെ താമസിച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇദ്ദേഹത്തിന് സ്വന്തമാക്കാം എന്നുള്ള ഒരു ലീഗൽ അഡ്വൈസും കിട്ടിയതായിട്ട് കാണുന്നു. പക്ഷേ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വർഷത്തേക്ക് പണയത്തിനെടുത്ത വീട് അതില് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് പണയം റിന്യൂ ചെയ്യുകയോ അല്ലെങ്കിൽ പണയം ഒഴിവാക്കി പണയം കൊടുത്ത പൈസ തിരിച്ചു വാങ്ങിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരിക്കലും ഇരുപതല്ല എത്ര വർഷം കഴിഞ്ഞാലും ആ വീടിലും യാതൊരു അവകാശവും പരാതിക്കാരനോ കുടുംബാംഗങ്ങൾക്കോ ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകിൽ ഒറിജിനൽ ഓണറോട് പറഞ്ഞ് അടച്ച പൈസയുടെ വിത്ത് ഇൻട്രസ്റ്റോട് കൂടി മടക്കി തരാൻ പറയണം. അതല്ല എങ്കിൽ ആ വീട്ടിൽ തന്നെ വേറെ മറ്റ് നിർവാഹമില്ലെങ്കിൽ അവിടെ തന്നെ താമസിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിയമപരമായിട്ട് കോടതിയിൽ പോകണമെങ്കിൽ ഈ പരാതിക്കാരനും കുടുംബാംഗങ്ങളും ഈ പറഞ്ഞ വീട്ടിൽ നിന്നും മാറി വേറെ വീട്ടിൽ പോയി താമസിച്ചിട്ട് വേണം ഇങ്ങനെ ഇന്ന നാളിൽ ഇത്ര പൈസ കൊടുത്തു, അത് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല, ഓരോ വർഷവും ചോദിക്കുമ്പം പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പൊ ഇതുവരെയായി, ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല, വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് നടക്കുന്നു, ഓണർ വീട് റിന്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പൊ ഈ കാരണങ്ങളൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കണമെങ്കിൽ ഇവര് ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേറെ വീട്ടിൽ താമസിച്ച് മാത്രമേ ഒരു സിവിൽ കോടതിയെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റ് യാതൊരു അവകാശങ്ങളും ലീസിൽ താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അത് ഒറിജിനൽ ഉടമസ്ഥനെ കണ്ടിട്ട് അന്ന് കൊടുത്ത പൈസ വിത്ത് ഇൻട്രസ്റ്റോടുകൂടി മടക്കി തരണമെന്ന് പറയുക. ഇനി കേസ് കൊടുക്കണമെങ്കിൽ പരാതിക്കാരൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസിൽ പോയി അവിടുന്ന് ഒരു ലീഗൽ എയ്ഡ് കൗൺസിലിന്റെ സൗജന്യ നിയമ സേവനം ലഭ്യമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് കേസുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഷാജി മോൻ പെരുമ്പളത്ത് നിന്നും.
ഞാൻ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. സർക്കാർ എയ്ഡഡ് സ്കൂളിൽ നിന്നും ഓഫീസ് അറ്റൻഡന്റായി വിരമിച്ച ആളുമാണ്. കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ പദ്ധതിയുടെ പ്രതിവർഷം ലഭിക്കുന്ന ആറായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടി നിശ്ചിത ഫോറത്തിൽ ഞാൻ പെരുമ്പളം കൃഷിഭവനിൽ അപേക്ഷ സമർപ്പിക്കുകയും ആയത് എനിക്ക് വരുമാനം പതിനായിരത്തിന്മേലാണ് എന്ന് പറഞ്ഞ് നിരസിക്കുകയും ചെയ്തു. എന്നാൽ അർഹതാ മാനദണ്ഡങ്ങൾ പ്രകാരം ഉയർന്ന സാമ്പത്തിക നിലവാരമുള്ള വ്യക്തികളെ ഒഴിവാക്കിയിട്ടുള്ളതായി പറയുന്ന നിർദ്ദേശങ്ങളിൽ ബി വിഭാഗത്തിൽ മൂന്ന് മുതൽ അഞ്ച് വരെ നിർദ്ദേശങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകളിലും ഓട്ടോണമസ് സ്ഥാപനങ്ങളിലും നിന്ന് വിരമിച്ച് പ്രതിമാസം പതിനായിരം രൂപയോ അതിനു മുകളിലോ പെൻഷൻ ആനുകൂല്യം കൈപ്പറ്റുന്നവർ ഒഴികെ എന്നതാണ്. പ്രസ്തുത മാർഗനിർദ്ദേശത്തിന് ക്ലാസ് ഫോർ ഗ്രൂപ്പ് ഡി ഒഴികെ എന്ന് ബ്രാക്കറ്റിലും പറഞ്ഞിട്ടുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ടുതന്നെ ഞാൻ ആനുകൂല്യം കിട്ടാൻ അർഹനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് കണക്കിലെടുക്കാതെയാണ് പെരുമ്പളം കൃഷി ഓഫീസർ എന്റെ അപേക്ഷ നിരസിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ അപേക്ഷാ ഫോറത്തിലെ അർഹതാ മാനദണ്ഡങ്ങൾ പ്രകാരം ക്ലാസ് ഫോർ ഗ്രൂപ്പ് ഡി വിഭാഗത്തിലുള്ള പതിനായിരം രൂപയിലധികം പെൻഷൻ ആനുകൂല്യം വരുന്നവരെ ഒഴിവാക്കിയിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പരാതി നിയമവേദിയിലേക്ക് അയക്കുന്നത്. ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു സംശയമാണ് ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിയമവേദി ആലപ്പുഴ പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ ഇക്കാര്യം പരിശോധിക്കുകയും തുടർന്ന് തിരുവനന്തപുരം അഗ്രികൾച്ചർ വകുപ്പിൽ അന്വേഷിച്ച് അവർ നൽകിയ മറുപടി പരാതിക്കാരൻ തന്റെ കൃഷിഭവനിൽ ഒരിക്കൽ കൂടി ആനുകൂല്യത്തിന് അപേക്ഷിക്കുക എന്നതാണ്. ആനുകൂല്യം താങ്കൾക്ക് ലഭിക്കുന്നതിന് തടസ്സമില്ല എന്നുള്ള കാര്യമാണ് അവർ വ്യക്തമാക്കിയത്. വൈകാതെ തന്നെ താങ്കൾ ബന്ധപ്പെട്ട കൃഷി ഓഫീസിൽ പോയി ഈ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുക. താങ്കൾക്ക് തീർച്ചയായും തുടർന്നുള്ള ആനുകൂല്യം ലഭിക്കാൻ ഇടയുണ്ട് എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. കത്ത് ഇപ്രകാരമാണ്.
എറണാകുളം നഗരത്തിലെ നാല് വരി റോഡുകളായ M G road, Sahodaran Ayyappan road, Banerjee road, Shanmugham road, Edappally high court road എന്നിവയുടെ റോഡ് മാർക്കിംഗ് kochi മെട്രോ പണിതപ്പോൾ മാർക്ക് ചെയ്തതാണ്. എന്നാൽ കാലക്രമേണ അവ മാഞ്ഞുപോയി. നാല് വരി പാതകളിൽ റോഡിൽ ലൈൻ മാർക്കിംഗ് അത്യാവശ്യമാണ്. ഈ ലൈൻ മാർക്കിങ്ങുകൾ പുതുതായി ചെയ്യുന്നതിന് വേണ്ടി പൊതുജനങ്ങൾ എവിടെയാണ് പരാതി നൽകേണ്ടത്?
താങ്കൾ ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന M G road, Sahodaran Ayyappan road, Banerjee road, Shanmughan road, Edappally high court road എന്നിവയിൽ സഹോദരൻ അയ്യപ്പൻ റോഡ് kochi കോർപ്പറേഷന്റെ അധീനതയിലുള്ളതാണ്. മറ്റു റോഡുകളെല്ലാം പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡുകളാണ്. ഇതേ തുടർന്ന് നിയമവേദി താങ്കൾ പരാമർശിച്ച കാര്യം എറണാകുളം പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചിരുന്നു. നിലവിൽ പെഡസ്ട്രിയൻ ക്രോസിംഗ്, അതായത് കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള മാർക്കിംഗ് അത് ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പിന്നെ റോഡിന്റെ വശങ്ങളിലുള്ള ലൈൻ മാർക്കിംഗ് അടുത്ത് തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നിലവിൽ പൊതുജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും പൊതുമരാമത്ത് വകുപ്പിനെ അറിയിക്കാം. അതിനുള്ള വിലാസം ഇതാണ്: the executive engineer, roads division, P W D, Ernakulam. വിലാസം ഒരിക്കൽ കൂടി പറയാം: the executive engineer, roads division, P W D, Ernakulam. Sahodaran Ayyappan റോഡിനെ കുറിച്ചുള്ള താങ്കളുടെ പരാതി പരിഹരിക്കുന്നതിനായി താങ്കൾക്ക് kochi കോർപ്പറേഷനിൽ ഒരു പരാതി അയക്കാവുന്നതാണ്. അവിടെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഉചിതമായ നടപടിയെടുക്കും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കെടാമംഗലത്ത് നിന്നും ടി കെ സോമസുന്ദരം.
ഞാൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായി കെടാമംഗലത്ത് എൻ്റെ വീടിനോട് ചേർന്ന് സ്റ്റേഷനറി കച്ചവടം നടത്തി വരികയാണ്. കഴിഞ്ഞ കോവിഡ് കാലം വന്നതോടുകൂടി കച്ചവടത്തിന്റെ സ്ഥിതി ആകെ മാറി. ഇപ്പോൾ കച്ചവടം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലുമാണ് ഞാൻ. വേനൽക്കാലമായപ്പോൾ മറ്റൊരു കച്ചവടം തുടങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചു. തുടർന്നാണ് കൂൾ ഡ്രിങ്ക്സ് കച്ചവടം കടയോട് ചേർന്ന് ഞാൻ തുടങ്ങിയത്. തുടർന്ന് വളരെ നല്ല രീതിയിൽ എൻ്റെ കച്ചവടം മുന്നോട്ട് പോകുകയും ചെയ്തു. എന്നാൽ കച്ചവടം തുടങ്ങി ഒരു മാസം തികയുന്നതിന് മുമ്പ് വാട്ടർ അതോറിറ്റിയിൽ നിന്നും എനിക്ക് നോട്ടീസ് കിട്ടുകയുണ്ടായി. നോട്ടീസിൽ പറയുന്ന കാര്യം ഇതാണ്: ഞാൻ വീട്ടിലെ വെള്ളം ദുർവിനിയോഗം ചെയ്തു എന്നാണ്. തുടർന്ന് അടുത്ത ദിവസം തന്നെ വാട്ടർ അതോറിറ്റിയിൽ പോകുകയും അസിസ്റ്റന്റ് എഞ്ചിനീയറെ കാണുകയും ചെയ്തു. അവർ പറയുന്നത് നിലവിലുള്ള വാട്ടർ കണക്ഷൻ നോൺ ഡൊമസ്റ്റിക് ആക്കി തരാമെന്നാണ്. പിന്നീട് പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ വീട്ടിലെ കണക്ഷൻ ഡൊമസ്റ്റിക് ആക്കി തരാമെന്നും പറയുന്നുണ്ട്. ഇതിന് ഭാരിച്ച ചിലവാണ്. റോഡ് കട്ടിംഗ് ഉൾപ്പെടെ നല്ലൊരു തുക ചിലവാകും. തുടർന്ന് ഞാൻ കൂൾ ഡ്രിങ്ക്സ് കച്ചവടം നിർത്തുകയാണ് എന്ന് എഴുതി കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടികൾ ഒന്നുമില്ലാതെ ഇത് അവസാനിക്കുകയും ചെയ്തു. എന്നാൽ എന്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഇത് തെറ്റാണ് എന്നതാണ്. കാരണം സ്വന്തം വീടിന് മുന്നിൽ ജീവിതമാർഗമായി ഒരു കച്ചവടം ചെയ്യുമ്പോൾ വീട്ടിലെ വെള്ളം ഉപയോഗിക്കാം എന്നതാണ്. നിയമവേദിയിലൂടെ ഇതിന്റെ നിയമവശം പറഞ്ഞു തരണമെന്നാണ് ഈ പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
താങ്കൾ ഈ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യത്തിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇതാണ്.
അയച്ച കത്ത് വായിച്ചു. വാട്ടർ അതോറിറ്റിയുടെ വെള്ള കണക്ഷനെ പറ്റിയിട്ടുള്ള ചില സംശയങ്ങളാണ് ചോദ്യകർത്താവിനുള്ളത്. അദ്ദേഹം വീടിന് തൊട്ട് മുന്നിലായി ഒരു കൂൾ ഡ്രിങ്ക്സിന്റെ കട നടത്തുകയും അതിന് പ്രത്യേക കണക്ഷൻ എടുക്കാതെ നടത്തിയതുകൊണ്ട് അത് തൽക്കാലത്തേക്ക് അടച്ചിടേണ്ടി വന്നു എന്നാണ് അദ്ദേഹത്തിന് പരാതിയിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത് വാട്ടർ അതോറിറ്റി, കേരള ജല അതോറിറ്റിക്കാരുടെ നോട്ടീസ് അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന് ഡൊമസ്റ്റിക്കായിട്ട് ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളം മറ്റ് കച്ചവട സ്ഥാപനത്തിലേക്ക്, അദ്ദേഹത്തിന് തന്നെ കച്ചവട സ്ഥാപനത്തിലേക്ക് ഉപയോഗിക്കുന്നതായി കണ്ടെത്തുകയും അത് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി എന്നുമാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്.
അത് ശരിയാണോ തെറ്റാണോ എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, വൈദ്യുതി, അതുപോലെ മറ്റ് സർക്കാരിൻ്റെ സബ്സിഡൈസ്ഡ് ആയിട്ട് വരുന്ന പല സേവനങ്ങളും അല്ലെങ്കിൽ പ്രൊഡക്റ്റുകളും ഉണ്ട്. അതിൽ വെള്ളവും വൈദ്യുതിയും ഒരേ വൈദ്യുതി തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓരോ ആവശ്യങ്ങൾക്ക് പല നിരക്കാണ് ഈടാക്കി വരുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതിയിലും ജലത്തിൻ്റെയും നിരക്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഈടാക്കി വരുന്നത്. ഇനി കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി ആണെങ്കിൽ ഗാർഹിക ആവശ്യത്തെക്കാൾ കുറവായ നിരക്കാണ് വൈദ്യുതിക്ക് ഈടാക്കുന്നത്. അതേസമയം അതൊരു ബിസിനസ് സ്ഥാപനമോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയോ വ്യവസായമോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ റേറ്റ്, അതിൻ്റെ തുക മാറിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നമ്മൾക്ക് ലഭിക്കുന്ന വെള്ളം വളരെ തുച്ഛമായ നിരക്കിലാണ്. പ്രത്യേകിച്ചും ഗാർഹികമായ ആവശ്യങ്ങൾക്കുള്ള വെള്ളം വളരെ മിതമായ നിരക്കിലാണ് വാട്ടർ അതോറിറ്റി അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡും ഈടാക്കുന്നത്. പക്ഷെ മറ്റു ആവശ്യങ്ങൾക്ക് അങ്ങനെ യഥാർത്ഥ നിരക്കുമാണ് ഈടാക്കി വരുന്നത് എന്നാണ് ഈ വിഷയത്തിൽ അവർ നൽകുന്ന ചില വിശദീകരണങ്ങൾ. ഏതായാലും ഗാർഹിക ആവശ്യത്തിനെടുത്ത വാട്ടർ കണക്ഷൻ, വെള്ള കണക്ഷൻ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നിയമപ്രകാരം തെറ്റാണ്. നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം അല്ലെങ്കിൽ കട, കച്ചവട സ്ഥാപനമൊക്കെ നടത്തുകയാണെങ്കിൽ അതിൻ്റെ നിരക്ക് എന്താണെന്ന് വാട്ടർ അതോറിറ്റിയിൽ ആരാഞ്ഞ ശേഷം അതിന് പ്രത്യേക കണക്ഷൻ എടുക്കേണ്ട ആവശ്യമുണ്ട്. അത് നിങ്ങളുടെ വീടിനോട് ചേർന്ന കടയാണെങ്കിൽ കൂടി ആ ഗാർഹിക ആവശ്യത്തിനുള്ള കണക്ഷൻ ദുരുപയോഗം ചെയ്യാൻ നിയമം അനുവദിക്കുന്നതല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചില ഫൈനുകളും അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ചോ ആറോ മാസത്തേക്കുള്ള വെള്ളത്തിൻ്റെ തുക ഈടാക്കി കൊമേഴ്ഷ്യൽ കണക്ഷൻ, അതായത് വ്യാവസായിക അല്ലെങ്കിൽ വാണിജ്യ കണക്ഷനുള്ള തുക ഈടാക്കാനും വരെ വാട്ടർ അതോറിറ്റിക്ക് നിയമപ്രകാരം സാധിക്കും. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്ഥാപനമാണ് നടത്തുന്നതെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക കണക്ഷൻ എടുക്കുക, അതിൻ്റെ നിരക്കിലുള്ള തുക നൽകേണ്ടി വരും. ചെറുകിട കച്ചവടക്കാരെ സംരക്ഷിക്കേണ്ടത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഒരു കടമയാണ്. പക്ഷെ നിലവിലെ നിയമങ്ങളനുസരിച്ച് ചെറുകിട കച്ചവടക്കാർക്ക് വെള്ളം പ്രത്യേക നിരക്കിൽ നൽകാനുള്ള ഒരു നിയമമില്ല. അപ്പോൾ നിങ്ങൾ കച്ചവടം തുടർന്ന് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വാണിജ്യ ആവശ്യത്തിനുള്ള ഒരു കണക്ഷൻ എടുത്ത് കച്ചവടം തുടർന്ന് നടത്തുക.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് സൗത്ത് വാഴക്കുളത്ത് നിന്നും സുധാമണി അമ്മ. വളരെ നീണ്ട വിശദമായ സ്വത്ത് സംബന്ധിച്ച ഒരു കത്താണ് ഇത്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ വായിക്കാം.
എനിക്കിപ്പോൾ അറുപത്തിയഞ്ച് വയസ്സുണ്ട്. എന്റെ വീട്ടിലേക്കുള്ള വഴിയുടേതാണ് പ്രശ്നം. എന്റെ കിഴക്ക് വശത്ത് താമസിക്കുന്ന വ്യക്തിയുമായിട്ടാണ് വഴിയുടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പരിസരത്ത് താമസിച്ചിരുന്നവരെല്ലാവരും തന്നെ ഞങ്ങളുടെ സ്വന്തക്കാരായിരുന്നു. എല്ലാവർക്കും രണ്ടേക്കറിൽ കുറയാതെ ഭൂമി ഉള്ളവരുമായിരുന്നു. എല്ലാവർക്കും ഭൂമിയുടെ അതിർത്തികൾക്കിടയിലൂടെ അഞ്ചു ലിങ്ക്സ് എങ്കിലും വഴിയുണ്ടായിരുന്നു. തുടർന്ന് സ്വന്തക്കാർ പലരും കുറച്ച് സ്ഥലങ്ങളെല്ലാം തന്നെ മറ്റു വ്യക്തികൾക്ക് വിൽക്കുകയുണ്ടായി. എന്റെ അമ്മയ്ക്ക് വീതം കിട്ടിയ സ്ഥലത്താണ് ഞാൻ വീട് വെച്ചിരിക്കുന്നത്. എന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒരുമിച്ചാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. ഏകദേശം അൻപത്തിനാല് വർഷമെങ്കിലും ഈ വീടിന് പഴക്കമുണ്ട്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഇപ്പോൾ തർക്കം വന്നിരിക്കുന്നത്.
എന്റെ എതിർകക്ഷിയുടെ വീടിന്റെ കിഴക്കുവശത്തുകൂടി ഒരു പൊതുവഴിയായി ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ വഴി ഉണ്ടായിരുന്നു. ആ വഴിയിൽ കൂടിയാണ് ഞങ്ങളുടെ നാട്ടിലെ തെക്കുവശത്തുള്ള എല്ലാ ആളുകളും യാത്ര ചെയ്തിരുന്നത്. ഈ തർക്കം പറയുന്ന വഴി ഏതാണ്ട് പതിനെട്ട് മീറ്റർ ദൂരമുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഈ വഴിയിലൂടെ നടക്കുവാൻ ഞങ്ങളുടെ എതിർകക്ഷി സമ്മതിക്കുന്നില്ല. വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴെല്ലാം തന്നെ വഴി തടസ്സപ്പെടുത്തുകയാണ്. വാഹനം ആ വഴിയിൽ കൂടി ഇറക്കിക്കൊണ്ടുപോകാൻ സമ്മതിക്കാതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങൾ എതിർകക്ഷി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നിവൃത്തിയില്ലാതെ കേസ് കൊടുക്കേണ്ട അവസ്ഥയും ഉണ്ടായി. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു അഡ്വക്കേറ്റ് വഴി ഞങ്ങൾ കേസും കൊടുക്കുകയുണ്ടായി. കോടതിയിൽ നിന്നും സർവേ കമ്മീഷൻ വരികയും സ്ഥലം അളക്കുകയും ചെയ്തു. തുടർന്ന് രണ്ട് ദശാംശം ഒന്ന് എട്ട് മീറ്റർ വീതിയും പതിനെട്ട് മീറ്റർ നീളവും വഴിക്കുള്ളതായി ബോധ്യപ്പെടുകയും ചെയ്തു. അതിനെല്ലാം ശേഷം റീസർവേയിൽ കല്ല് നീങ്ങിക്കിടക്കുകയാണ് എന്ന് പറഞ്ഞ് എതിർകക്ഷി വീണ്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോട് മോശമായി സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും എല്ലാം ചെയ്യുകയാണ്. ഞങ്ങളുടെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് കോടതിയിൽ കേസ് കൊടുത്തിരുന്നത്. എന്റെയും എതിർകക്ഷിയുടെയും കാരണവർമാർ എല്ലാം തന്നെ മരിച്ചു പോയിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് മാത്രമായി വഴി വേണമെന്നോ വഴിയുടെ അവകാശം തരണമെന്നോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. കാരണം ഒരു വഴിയുണ്ടെങ്കിൽ അത് രണ്ടു കൂട്ടരുടെയും സ്ഥലത്തു നിന്നുമായിരിക്കുമല്ലോ. പിന്നെ റീസർവേ ഇപ്പോൾ ഉണ്ടായ കാര്യമാണ്. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങളുടെ ഭാഗം സ്ഥലവും മൊത്തം അളന്ന് ഈ സ്ഥലത്തിന്റെ റീസർവേയും കണ്ടുപിടിക്കേണ്ടതല്ലേ? എന്തായാലും ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുവാനുള്ള ഏക മാർഗമാണ് ഈ വഴി. ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി. കോടതിയിൽ കേസ് നീണ്ടുപോകുകയാണ്. ആയതുകൊണ്ട് ഇക്കാര്യത്തിന് എത്രയും പെട്ടെന്ന് തീരുമാനമുണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ നിയമപരമായി ഇനി എന്താണ് ചെയ്യേണ്ടത്?
സ്വത്ത് സംബന്ധിച്ച, പ്രത്യേകിച്ചും വഴി നടക്കാനുള്ള അവകാശം സംബന്ധിച്ച ഈ പരാതിക്ക് ഒരു നിയമോപദേശത്തിനായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഈ കത്തിലെയും വിഷയം വസ്തുവിലേക്കുള്ള വഴിയവകാശത്തെ സംബന്ധിച്ചുള്ള തർക്കം. ഒരുവന്റെ കൈവശ ഭൂമിയിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന അവകാശങ്ങളിൽ അനുഭവ സൗകര്യങ്ങളിലും പെടുന്നതാണ് ഇന്ത്യൻ ഈസ്മെന്റ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പ്രകാരമുള്ള ഈസ്മെന്റ് റൈറ്റ്. ഉടമസ്ഥാവകാശത്തിലും കൈവശത്തിലും ഇരിക്കുന്ന ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിനും വസ്തുവിന്റെ ഉപയോഗത്തിനും വേണ്ടി പൊതുവഴിയിൽ നിന്നും ഒരു വഴി എങ്ങനെയും രൂപപ്പെട്ടിരിക്കുമല്ലോ. ആ വഴി തുടർച്ചയായി ഇരുപത് വർഷം അയാൾ തടസ്സം കൂടാതെ ഉപയോഗപ്പെടുത്തി വരുന്ന പക്ഷം അയാൾക്ക് ആ വഴിയിൽ സ്വാഭാവികമായും ലഭിക്കുന്ന അവകാശമാണ് ഈസ്മെന്റ് റൈറ്റ് എന്ന് പറയുന്നത്. കത്ത് വായിച്ചതിൽ നിന്നും ഇരുപത് വർഷത്തിലധികമായി ഈ വഴി ഉപയോഗത്തിലുള്ളതാണ് എന്നാണ് വ്യക്തമാവുന്നത്. ആയതുകൊണ്ട് തന്നെ ഈസ്മെന്റ് അവകാശം നടപ്പിലാക്കിയെടുക്കാവുന്നതുമാണ്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിനെ സംബന്ധിച്ച് കോടതിയിൽ കേസ് ഫയൽ ചെയ്തതായി പറയുന്നുണ്ട്. കോടതിയുടെ കേസ് തീരുമാനം സത്യസന്ധമല്ല എന്നാണ് കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഏത് കാരണങ്ങളാലാണ്, എന്തടിസ്ഥാനത്തിലാണ് കോടതിയിൽ നിന്നും പ്രതികൂലമായ ഒരു വിധി വന്നതെന്ന് കത്തിൽ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ആധികാരികമായ ഒരു മറുപടി നൽകുന്നതിന് പര്യാപ്തമല്ല കത്തിലെ വിവരങ്ങൾ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ.
നിയമപരമായ ഇത്തരം കേസുകളിൽ സിവിൽ കോടതിയിൽ നിന്നും പ്രൊഹിബിറ്ററി ഓർഡർ അഥവാ ഇൻജങ്ഷൻ പുറപ്പെടുവിച്ച് ഉപയോഗത്തിലുള്ള വഴിസ്ഥലത്തിന്റെ ഉടമസ്ഥനെ വഴി ഉപയോഗിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നതിൽ നിന്നും വിലക്കുകയാണ് ചെയ്യുന്നത്. ശാശ്വതമായ പരിഹാരവും അതുതന്നെയാണ്. മുൻപ് കോടതിയിൽ നൽകിയിരിക്കുന്ന കേസിൽ വിധി വന്നത് എന്നാണെന്ന് കത്തിൽ വ്യക്തമല്ല. എങ്കിലും പ്രതികൂലമായ വിധി വന്ന സാഹചര്യം പരിശോധിച്ച് കേസിന്റെ അപ്പീൽ സാധ്യത വിനിയോഗിക്കുക എന്നതാണ് ഇനി ചെയ്യേണ്ടത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.